മീൻ വെട്ടുന്ന ഇതാ.
കണ്ടുപിടിക്ക്, കണ്ടുപിടിക്ക്.
കണ്ടുപിടിക്ക്, കണ്ടുപിടിക്ക്, എല്ലാവരും കണ്ടുപിടിക്ക്.
എന്താ? എന്താ?
അതാണ്.
ചെയ്യണുണ്ടോ മീൻ വെട്ടല്?
അതാണ്. ഒരാള് കാവല് കിടക്കുന്നു കേട്ടാ.
കണ്ടാ? അത്
വിനോട്ടന് കാവലാണ്. ഇനി അത് മീൻ വെട്ടി കഴിഞ്ഞ് വിനോട്ടൻ ഇങ്ങോട്ട് മാറുന്നവരെ ഈ കിടത്തം കിടക്കും. ഇവള് വിചാരം എന്താണെന്നറിയാം, ഇതിനകത്തുനിന്ന് ഇപ്പൊ ഇവക്ക് കഴിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അതിനാണ് ആ കിടത്തം കിടക്കുന്നത്. കിടത്തങ്ങ് ഉറങ്ങിപ്പോയി. ഇത് കൊഴുവയാണ്, അത് കാരണം വേഗമൊന്നും വെട്ടിത്തീരൂലല്ലോ. ഇതാ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒത്തിരി ആയിട്ടാ മീൻ മേടിച്ചിട്ട്. മീനിൻ്റെ പ്രശ്നം ഉണ്ടാവാൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ മീൻ മേടിക്കൽ കുറവാണ്. ദേ അത് ചെമ്മീൻ കിട്ടിയതാട്ടോ ഒരെണ്ണം. അപ്പോൾ ഞങ്ങൾ മേടിക്കാറില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും മേടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് മേടിച്ചതാണ്. അപ്പോൾ വിനോട്ടൻ പറഞ്ഞു എനിക്ക് വയ്യ, ഹോസ്പിറ്റലൊക്കെ പോയി വന്നിട്ടിരിക്കുകയാണ്. എൻ്റെ പണ്ടത്തെ വേദനയൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്, വരാൻ തുടങ്ങിയിട്ടുണ്ട്. കർക്കിടകമൊക്കെ ആകുമ്പോൾ അങ്ങനെയല്ലേ, വേദനയൊക്കെ കൂടുമെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ അങ്ങനെ കൂടി. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ ഒന്ന് പോയി വന്നു. വന്നതിന് ശേഷം എനിക്ക് വയ്യ, തീരെ പറ്റുന്നില്ല. കൈവേദന ഒരു ഭാഗത്ത്, നടുവേദന ഒരു ഭാഗത്ത്, മൊത്തം പ്രശ്നമായി കിടക്കുക. അപ്പോൾ വിനോട്ടൻ പറഞ്ഞു ഞാൻ വെട്ടാടി, ഞാൻ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് വിനോട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളാണെങ്കിൽ ഇങ്ങനെ നിന്ന് നല്ല ഉറക്കവും കുരുത്തക്കേടും. ഇനിയിപ്പോൾ തുടങ്ങുവേ. എഴുന്നേറ്റ് ഉറക്കാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു, എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ് അവൾ. അപ്പം അങ്ങനെ മീൻ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇച്ചിരി അയിലയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അയില ഞങ്ങൾ മേടിക്കാറേ ഇല്ല. ആ ഒരു പ്രശ്നം നടന്ന് കടലിൽ എന്തൊക്കെയോ ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം കണ്ടെയ്നറിൻ്റെ ആ ഒരു ഇതെല്ലാം വന്നതിന് ശേഷം ഞങ്ങൾ മീൻ മേടിച്ചിട്ടേ ഇല്ല.
3-4 മാസമായിരുന്നു.
ഭയങ്കര കൊതിയായിപ്പോയി. ഞങ്ങൾക്ക് മീനും ചിക്കനും ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് മേടിച്ചിട്ടുണ്ട്. എന്ത് സംഭവിക്കുന്നതെന്ന് അറിയില്ല. എല്ലാവരും മേടിക്കുന്നത്, പിന്നെ നമ്മളായിട്ട് എന്തിനു മേടിക്കാണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മേടിച്ചത്. എന്തായാലും ഒരു കറി അങ്ങോട്ട് ഉണ്ടാക്കാം നമുക്ക്. ഇച്ചിരി കറി ഉണ്ടാക്കാം, ഇച്ചിരി വറക്കുകയും ചെയ്യാം. ഞാൻ വിനോട്ടിനെ ഒറ്റക്കാക്കില്ല കേട്ടോ, ഞാനും കൂടെ ചെയ്യും.
കഴിക്കാൻ.
കഴിക്കാനാ പോന്ന്, കഴിക്കാനൊന്നുമല്ല, ഞാൻ ചെയ്യും. വയ്യെങ്കിലും ഞാനിങ്ങനെ എഴുന്നേറ്റ് ചെയ്യും. പക്ഷെ തീരെ പറ്റുന്നില്ല ഇപ്പം. കുറേ ദിവസമായി ഒന്നും വയ്യാണ്ടിരിക്കുന്നു.
കൊഴുവ ഫ്രൈ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പറാ, അടിപൊളി. മീൻകറി അടിപൊളിയുണ്ട്.
കുറേ ദിവസമായി നമ്മൾ മീൻ മേടിക്കാത്ത, അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ട് കണ്ട. എനിക്ക് പകുതിയാന്നുള്ളൂ. സൂപ്പറുണ്ട്, അടിപൊളി കറി. കൊഴുവ മുളക്, മുളകിട്ട കൊഴുവ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെ വറുത്ത കൊഴുവ സൂപ്പറുണ്ട് കണ്ട. കഴിക്കുമ്പോൾ ഒന്നും മിണ്ടൂല. കണ്ട കണ്ട.
ചുണ്ട് പിടിച്ചു.
ആ കണ്ട, ചുണ്ട് കടിച്ചെന്ന്, കൊഴുവ കടിച്ചെന്ന് പറയണ.
ഇന്നലത്തെ അവിയലിന്റെ ഉണ്ടായിരുന്നു. എന്തൊക്കെയുണ്ട് അറിയോ? മീൻ മുളകിട്ട, ഇത് കൊഴുവ, കൊഴുവ വറുത്തത്, അയില വറുത്തത്, പിന്നെ അവിയല്.
ഇന്നല്ല ഇന്നല്ല, കണ്ട.
ഇനി ഇതൊരു സാധനം ഉണ്ട് കേട്ടോ, ഇതിന്റെ പേര് ഞാൻ പറയില്ല. ഭയങ്കര ടേസ്റ്റാണ്, പക്ഷെ ചിലർ കഴിക്കാത്തതാണെങ്കിൽ എന്തെങ്കിലും ഇതാണ്ടല്ലോ.